ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് കരിഞ്ചീരകം. നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ബാലനരയൊക്കെ വരാതിരിക്കാനായിട്ട് വളരെയധികം നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ചീരകം. എടുത്തു പറയേണ്ട ഒന്നാണ് മുടിയുടെ തിക്നെസ് വളരെ പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ചീരകം. അപ്പം നമുക്ക് ഈ ഹെയർ പാക്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. സാധാരണക്കാരുടെ ആപ്പിൾ എന്നറിയപ്പെടുന്ന പേരമരത്തിൽ നിന്ന് കുറച്ച് പേരയിലയാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളുടെയും വീടുകളിൽ കാണുന്ന ഒന്നാണ് പേരമരം അല്ലേ? എന്നാൽ ഈ പേരയില കൊണ്ട് നമ്മുടെ മുടിക്കുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചുള്ള അറിവ് എല്ലാവർക്കും ഒന്നും കാണില്ല അല്ലേ? എട്ട് തളിരിലയാണ് ഞാൻ പറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ പൂവാണ്. മുടിക്ക് നല്ല ഷൈനിങ് തരാനും ഡാമേജ് ആയിട്ടുള്ള ഹെയറൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനും മുടിക്ക് നല്ല തിക്നെസ് വെക്കാനും മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനൊക്കെ വളരെ നല്ലതാണ് ചെമ്പരത്തിയുടെ പൂവ്. ഒരു ബൗളിലേക്ക് നമുക്ക് പേരയില ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കരുത്, ഒന്ന് പിച്ചി കീറിയതിന് ശേഷം വേണം പേരയില ബൗളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പേരയിലയിൽ calcium, magnesium, vitamin A, vitamin C, vitamin B complex ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം ഉലുവയാണ്. ന്യൂ ബേബി ഹെയർസ് വരാനായിട്ടും താരൻ മാറ്റിയെടുക്കാനായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒന്നാണ് ഉലുവ എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ കരിഞ്ചീരകം എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ചീരകമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അകാല നര വരാതിരിക്കാനും മുടികൊഴിച്ചിൽ തടയാനും മുടിക്ക് നല്ല തിക്നെസ് കൂട്ടാനൊക്കെ കരിഞ്ചീരകം നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. ഹെയർ ഗ്രോത്തിന് ആവശ്യമായ vitamin B twelve, vitamin E ഇതെല്ലാം ഈ കരിഞ്ചീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ചെമ്പരത്തിയുടെ പൂവിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് വേർതിരിച്ചെടുത്തതിന് ശേഷം കൈകൾ ഉപയോഗിച്ച് ഇതുപോലെ പിച്ച് കീറി നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്പരത്തിയിൽ beta carotene, vitamin C, iron ഇവയെല്ലാം നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഗ്രോത്ത് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മൾ ചെമ്പരത്തിയുടെ പൂ യൂസ് ചെയ്യുമ്പോൾ. നമ്മൾ എടുത്തിരിക്കുന്ന മൂന്ന് ഇൻഗ്രീഡിയൻറ്റും ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നവയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് നല്ല ചൂട് കഞ്ഞിവെള്ളമാണ്. ഞാൻ ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്, കാരണം എൻ്റെ അടുത്ത് എൻ്റെ കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ഇന്ന് കഞ്ഞി വെച്ച് ഊറ്റിയ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ രീതിയിൽ നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഉറക്കക്കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല രീതിയിൽ ഉറക്കം കിട്ടും. അതുപോലെ തന്നെ താരനൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ആ ബൗളിൽ സ്ഥലം കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വാവട്ടമുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. ഇത് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ചിട്ട് ഒരു നൈറ്റ് മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കിട്ടുക. കഞ്ഞിവെള്ളം നമ്മൾ മുടിക്ക് വളരെ നല്ലതാണ്.
കഞ്ഞിവെള്ളത്തിൽ അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനായിട്ട് ഇതിലൂടെ വളരെയധികം നല്ല രീതിയിൽ സഹായിക്കും നമ്മൾ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്ന സമയത്ത്. നമ്മൾ എടുത്തിരിക്കുന്ന ഈ നാല് ഇൻഗ്രീഡിയൻറ്റും ഹെയർ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ട് ഹെയർ നല്ല തിക്കായിട്ട് വളരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. താരൻ നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. മുടി പൊട്ടിപ്പോകുന്നത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇതിലേക്ക് നമുക്ക് ഒരു സാധനം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ടയുടെ വെള്ളം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയുടെ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. വെള്ളയും മഞ്ഞയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു സ്മെല്ലുണ്ടാവും. നല്ല സ്മെല്ലല്ല, ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ വെള്ളയിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ, കാൽസ്യം ഇവയെല്ലാം നല്ല രീതിയിൽ മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നന്നായിട്ട് വളരാനായിട്ട് മുട്ടയും വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് നിങ്ങൾക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ അരച്ചെടുത്തിട്ടല്ല, ഞാനിത് ഒരു തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് അതിൻ്റെ നീര് മാത്രമായിട്ടാണ് തലയോട്ടിയിൽ തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ മുടിയിൽ തേച്ച് കൊടുക്കാനായിട്ടും കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിരിക്കണേ ഇതുപോലെ അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നല്ല വൃത്തിക്ക് തന്നെ അരിച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം അരിച്ചെടുത്തിരിക്കുന്ന ഈ പീസോട് ഞാൻ പിന്നീട് യൂസ് ചെയ്യുന്നില്ല, ഞാൻ കളയുവാണ് ചെയ്യുന്നത്. പുതിയ കുട്ടി കുട്ടി ഹെയർസ് തലയോട്ടിയിലൊക്കെ നന്നായിട്ട് വളർന്നു വരും കേട്ടോ. അപ്പം നമുക്കിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം തലയോട്ടിയിൽ തേച്ച് കൊടുത്താൽ മതി. ഇന്ന് നമ്മുടെ ഫോർട്ടീൻ ഡേയ്സ് hair growth ചലഞ്ചിൻ്റെ ഡേ ടെൻ ആണ്. നമ്മൾ നയൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ ഞാൻ മുടിയിൽ കുറച്ച് ഓയിലൊന്നും ഇട്ട് കൊടുത്തതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. നാളെയും അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ചെറിയ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്യുന്നതേ ഉള്ളൂ. ഹെയർ പാക്ക് ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. തലയോട്ടിയിലൊക്കെ നന്നായിട്ട് ഇതുപോലെ വഴവെടുത്തിട്ട് ആ വഴവിൽ വേണം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. കോട്ടണിൽ ഡിപ്പ് ചെയ്തിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. എന്നിട്ട് നന്നായിട്ട് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കണം തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും മോർണിംഗ് ഹെയർ കെയർ ചെയ്യണം, നൈറ്റ് ഹെയർ കെയർ ചെയ്യണം. നമ്മൾ ഹെയർ വാഷ് കഴിഞ്ഞതിന് ശേഷം മുടി നന്നായിട്ട് ഉണക്കിയെടുക്കണം. അതിനുശേഷം കുറച്ച് ഓയിൽ കൈയുടെ തുമ്പത്ത് തേച്ചിട്ട് ഒന്ന് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കണം. മുടി നന്നായിട്ട് തന്നെ വൃത്തിക്ക് കെട്ടി വെക്കണം. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ കുറച്ച് മസാജൊക്കെ ചെയ്യുന്ന രീതി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ മസാജുകളൊക്കെ നിങ്ങൾ ഡെയിലി ചെയ്ത് കൊടുക്കണം. ഡെയിലി ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ചെയ്ത് കൊടുക്കുക. എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർക്കൊക്കെ എപ്പോഴും സമയമൊന്നും കിട്ടിയെന്ന് വരില്ല.
അയ്യോ എനിക്ക് പ്രായമായല്ലോ, ഇനി എനിക്കിതൊക്കെ തേച്ചാൽ മുടി ഉണ്ടാവുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. നമ്മുടെ മരണം വരെ നഖവും മുടിയും വളരുമെന്നാണ് പറയുന്നത്. ഒരുപാട് അങ്ങോട്ട് പനങ്കൂല പോലെ വളർന്നില്ലെങ്കിലും നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ ആ രീതിയിൽ നമുക്ക് മുടി കുറച്ചെങ്കിലും വളർന്നു വരും. അഞ്ച് ഡെലിവറി കഴിഞ്ഞിട്ടും എനിക്കിപ്പോഴും നല്ല രീതിയിൽ ഹെയർ ഉള്ളത് നന്നായിട്ട് മുടി കെയർ ചെയ്യുന്നത് കൊണ്ടാണ്. ഞാൻ മുടി കുറച്ച് എനിക്ക് നല്ല ലോങ് മുടിയായിരുന്നു, ഞാനിപ്പോൾ ഷോർട്ട് ആക്കിയിട്ടുണ്ട്. എന്നാലും ഞാൻ നല്ല രീതിയിൽ മുടി കെയർ ചെയ്യാറുണ്ട്. ഈ ഡെലിവറി സമയത്തൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഹെയർ പാക്കുകൾ ഇട്ട് കൊടുക്കാറുണ്ട്, നല്ല ഓയിൽ ഇട്ട് കൊടുക്കാറുണ്ട്, ഹെയർ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ നല്ല രീതിയിൽ morning hair care, night hair care ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഇപ്പോഴും നന്നായിട്ട് മുടിയുള്ളത്. അപ്പം ഞാൻ ഓരോന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye bye, thank you.